Bigg Boss Malayalam season സെവൻ്റെ voting റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പതിനൊന്ന് മുപ്പതിന് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അതിനു മുൻപ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്നെയാണ് അവരെ മുന്നോട്ടുള്ള എപ്പിസോഡുകളിൽ നിലനിർത്തുന്നത്. വോട്ടുകളൊക്കെ മാറി മറിയുന്ന കാഴ്ചയാണ്. ഒന്നാം സ്ഥാനം പത്താം സ്ഥാനം ഒന്നും ഇപ്പോൾ പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത്രയും വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുകൾ ഇനി വരാനിരിക്കുന്നുള്ളൂ. അതേപോലെ പലരുടെയും സംശയമാണ്, നിങ്ങളെന്താ രേണുസുധിയുടെ വോട്ട് ഉൾപ്പെടുത്താത്തത്, രേണുസുതിക്ക് എതിരാണെന്നൊക്കെ. രേണുസുധി ഇത്തവണ എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥിയല്ല, അതുകൊണ്ട് സേഫായിട്ട് അവിടെ തന്നെയുണ്ട്. ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം ശൈത്യയാണ് മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വോട്ടോടെ ശൈത്യ പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പത്താം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടാണ് അപ്പാനി ശരത്തിന് കിട്ടിയത്. സ്ഥാനങ്ങളൊക്കെ മാറി മറിയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒമ്പതാം സ്ഥാനത്ത് എവിനാണ്. നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടാണ് എവിന് ഇതുവരെ കിട്ടിയത്. എട്ടാം സ്ഥാനത്ത് ആർ ജെ ബിൻസിയാണ്. നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വോട്ടാണ് ആർ ജെ ബിൻസി. ഏഴാം സ്ഥാനത്ത് നാൽപ്പത്തി മൂന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടോടെ ആര്യനാണ് ഏഴാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് ആദിൽ നൂറ നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടാണ് ആദിൽ നൂറയ്ക്ക് കിട്ടിയത്. അഞ്ചാം സ്ഥാനത്ത് ഷാനവാസ് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് വോട്ടാണ് ഷാനവാസിന് കിട്ടി അഞ്ചാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്ത് ജിഷേൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് വോട്ടോടെ ജിഷേൽ നാലാം സ്ഥാനത്തും. മൂന്നാം സ്ഥാനത്ത് അക്ബർ ഖാൻ അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വോട്ടോടെ അക്ബർ ഖാൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടാണ്. ഒന്നാം സ്ഥാനത്ത് അനുമോൾ അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വോട്ടോടെ അനുമോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇപ്പോഴും പറയുന്ന സ്ഥാനങ്ങളൊക്കെ മാറി മറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലക്ഷക്കണക്കിന് വോട്ടുകൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മത്സ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരെ നല്ലൊരു നേരം എല്ലാവർക്കും ആശംസിക്കുന്നു.